ഹായ് ഹലോ, ഞാൻ Nims 777 ടാറോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുക, നെഗറ്റീവ്സിനെ എല്ലാം വിട്ടുകളയുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സണെ കുറിച്ച് ഒന്ന് ചിന്തിക്കുക. അവരിലേക്കും പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുവാനും നെഗറ്റീവ് ചിന്തകളെ അവരെ റിമൂവ് ചെയ്യുവാനും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ നൈറ്റ് തോട്ട്സ് ആണ്. ഇന്നലെ രാത്രിയിൽ അവരെന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, എന്തായിരിക്കും അവർ ഫ്യൂച്ചറിൽ എടുക്കാൻ പോകുന്ന ഡിസിഷൻ? നമ്മൾ നമ്മുടെ യൂണിവേഴ്സിനോട് ചോദിക്കുകയാണ്. യൂണിവേഴ്സ് എന്താണ് നമുക്ക് കാർഡ്സിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് നമുക്ക് നോക്കിയാലോ. വോയിസ് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, ഒരു ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, അതിൻ്റെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം കേട്ടോ. ഇവിടെ ഫസ്റ്റ് കാർഡ് കിട്ടിയിരിക്കുന്നത് സ്റ്റാർ കാർഡാണ്. സ്റ്റാർ കാർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ്. അവരുടെ ഓർമ്മകളിൽ നിങ്ങളാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ താക്കോൽ അവരുടെ കയ്യിലാണെന്ന് പറയാം. മനസ്സിലായോ? അവരുടെ മനസ്സിൻ്റെ താക്കോൽ നിങ്ങളുടെ കയ്യിലും. ഒരു ത്രെഡ് ആ സ്റ്റാറിനെ പിടിച്ച് വലിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതെന്താന്ന് വെച്ചാലേ, നമ്മൾ ഓർക്കുക എന്ന് പറയില്ലേ, നമുക്ക് അവരെക്കുറിച്ച് ചിന്തിക്കുക, തിങ്ക് ചെയ്യുക. പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരിക്കുക നമുക്ക് ഓർമ്മ വരിക. നമ്മളവരെക്കുറിച്ച് ഡെയിലി ഓർക്കുന്നുണ്ട്, ഇല്ല എന്നല്ല, എങ്കിൽ ഒരു പ്രത്യേക സമയത്ത് നമ്മളൊന്നും അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ നമുക്ക് പെട്ടെന്ന് അവരെ ഫേസോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള നിമിഷങ്ങളോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് അവരെ പോലത്തെ ഒരു പേഴ്സണെ കാണുക, അപ്പോൾ അയ്യോ ഇത് അവരാണോ എന്ന് നമുക്ക് തോന്നിക്കുക. അല്ലെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് അവരുടെ പേര് മെൻഷൻ ചെയ്ത് കാണുമ്പോൾ അവർ ഓർമ്മ വരിക, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അതെന്താന്ന് വെച്ചാലേ, നിങ്ങൾ പെട്ടെന്ന് ചിന്തിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവിടെ ഇരുന്നു കൊണ്ട് നിങ്ങളെ തിങ്ക് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് അർത്ഥം. നിങ്ങളും അവരും ഒരേ സമയത്ത് ചിന്തിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. നല്ല കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല നല്ല ഓർമ്മകളായിരിക്കാം. പെട്ടെന്ന് അവർ നിങ്ങളടുത്തുണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കില്ലേ? അപ്പം നിങ്ങൾ ചില സമയങ്ങൾ ഇവിടെ നിന്ന് ചിന്തിക്കും, എൻ്റെ പേഴ്സൺ എൻ്റെ കൂടെ ഉള്ളപ്പോൾ ആ സമയത്ത് അവിടെ അവർക്കും നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ട്.
അതാണ് സോൾ കണക്ഷൻ. ഒന്നും ഓർക്കണില്ലേ നമ്മൾ എന്തെങ്കിലും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ എൻഗേജ്ഡ് ആയിരിക്കും. പെട്ടെന്ന് ഓർമ്മ കയറി വരിക, അവരെക്കുറിച്ചുള്ള ഒരു ഓർമ്മ. അതൊക്കെ ആ ഓർമ്മ വരുമ്പോൾ നമുക്ക് എന്തോ സംതിങ് ഫീൽ ചെയ്യുന്ന പോലെ തോന്നും. ചിലവർക്കത് ഒരു തണുപ്പായിട്ടോ ഒരു കുളിരായിട്ടോ, ചിലപ്പോൾ നമ്മുടെ നല്ല ചൂട്, അത്ര ചൂടൊന്നും ഉണ്ടാവില്ല, ഹോട്ടുള്ള ക്ലൈമറ്റ് ആയിരിക്കില്ല, എന്നാൽ എന്തോ ഒരു ഫീല് നമ്മൾ ഈ പെട്ടെന്നൊരു സെക്കൻഡ് നേരത്തേക്കൊരു ഫീല് കയറി വരും നമുക്ക്. നമ്മൾ ചിലപ്പോൾ അത്രയും കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഒന്നും ആയിരിക്കില്ല, പെട്ടെന്നൊരു സെക്കൻഡിലൊരു ബോഡി പെട്ടെന്ന് കൂളായ പോലെ തോന്നുക, ആ സമയത്ത് അവരെ കുറിച്ച് ഓർമ്മ വരിക. അങ്ങനെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിൽ ഒത്തിരി പേർക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഓർക്കുന്നു എന്നാണ് അർത്ഥം. നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനൊക്കെ ആയിരിക്കാം, പക്ഷെ ഓർമ്മകൾക്ക് മരണമില്ലല്ലോ. അത് നമുക്ക് ഓർക്കണ്ടെന്നും പറയാൻ പറ്റില്ലല്ലോ. അവർ ഓർക്കുന്നുണ്ട്. അങ്ങനെ ആർക്കൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്നായിരിക്കും നമുക്ക് ഒരു പ്രത്യേക അനുഭവം ഉണ്ടാവുക. ചിലപ്പോൾ നല്ല സ്മെല്ല് ഫീൽ ചെയ്യും, പെട്ടെന്ന് നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യും. ഇനി ചിലവരുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അവർ നിങ്ങളെ ഓർക്കുമ്പോൾ ബട്ടർഫ്ലൈസിനെ കാണാൻ പറയില്ലേ, ബട്ടർഫ്ലൈസിനെ കാണും, ജോഡിയായിട്ട് കാണാം. അപ്പോൾ നിങ്ങളെ അവരവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് മീൻ ചെയ്യേണ്ടത് നമ്മൾ. അടുത്ത കാർഡ് നോക്കൂ, ക്വീൻ ഓഫ് കപ്സ് കാർഡാണ്. എന്താ ക്വീൻ ഓഫ് കപ്സ് കാർഡ്? നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു അവരിപ്പോൾ ഒരു സ്റ്റക്ക് എനർജിയിലാണ്. അവരെത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താനായിട്ട് നിങ്ങളെ ഓർക്കുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നു. അവരുടെ ഹൃദയം ഉണ്ടല്ലോ, ഹാർട്ടിൽ എങ്ങനെ അത് എക്സ്പ്രസ് ചെയ്യും അവരുടെ പ്രണയം. അവരിപ്പോൾ മിണ്ടാതിരുന്നോട്ടെ, എന്തെങ്കിലും ചെറിയ ചെറിയ ഇഷ്യൂസ് ആവാം, നമ്മളുടെ കയ്യിലും തെറ്റുണ്ടാവാം, അവരുടെ കയ്യിലും തെറ്റുണ്ടാവാം. ഇഷ്യൂസ് എന്താണെന്ന് നിങ്ങൾക്കല്ലേ അറിയുള്ളൂ. അത് വെച്ചിട്ട് അവരിലെ പ്രണയം നശിച്ചു പോയി എന്നൊന്നും പറയാൻ പറ്റില്ല. മനസ്സിലായോ? അവരത് ഓർക്കുന്നുണ്ട്, ഓർത്തെടുക്കുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. എനിക്ക് എത്രയും പെട്ടെന്ന് ഇപ്പം തെറ്റുകൾ എന്തെങ്കിലും ചെയ്ത പേഴ്സൺ ആണെങ്കിൽ എനിക്ക് തെറ്റുകൾ തിരുത്തിയിട്ട് എൻ്റെ പേഴ്സൻ്റെ അടുത്തേക്ക് പോകണം എന്നവർ ചിന്തിക്കുന്ന ആ ഒരു എനർജിയാണ് ഇവിടെ ക്വീൻ ഓഫ് കപ്പ് കാർഡ് കാണിക്കുന്നത്. അവർ മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, അവർ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, അവർ എപ്പോൾ ഹീലായി തുടങ്ങുന്നു, നിങ്ങളുടെ പോസിറ്റീവ്സിനെ നിങ്ങൾ കണ്ടെത്തണം കേട്ടോ. ആരെങ്കിലോടൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിക്കണം, സറണ്ടർ ആവണം. നിങ്ങൾ അതൊക്കെ നിങ്ങളിൽ നിന്നെടുത്ത് കളഞ്ഞിട്ട് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്താലാണ് നിങ്ങളുടെ പേഴ്സൺ അവിടെ ഹീലാവുള്ളൂ.
കാരണം നമ്മളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ യൂണിവേഴ്സ് ബ്ലെസ് ചെയ്യോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് ചിലപ്പോൾ ആരെങ്കിലോടൊക്കെ വൈരാഗ്യം ഉണ്ടാവായിരിക്കാം, അവരോട് തന്നെ ആയിരിക്കണം എന്നില്ല. ഇപ്പം അവരുടെ ഫ്രണ്ട്സിനോടോ അവരുടെ ഫാമിലിയോടോ സംതിങ് ആരെങ്കിലോടൊക്കെ നിങ്ങൾക്കൊരു നീരസം ഉണ്ടായിരിക്കാം. അങ്ങനെ പാടില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മളെ എല്ലാവരും എല്ലാം തികഞ്ഞ പേഴ്സൺസ് അല്ല, നമ്മളിൽ കുറ്റങ്ങളും കുറവുകളുണ്ട്. എന്നാൽ നമ്മുടെ തെറ്റുകൾ നമ്മളെപ്പോൾ തിരിച്ചറിയുന്നുവോ അപ്പം മുതൽ നമ്മൾ ഹീലാവണം. നമ്മൾ ഹീലായാലാണ് അവിടെ നമ്മുടെ പേഴ്സണും ആ ഒരു സ്റ്റക്ക് എനർജിയിൽ നിന്ന് മോചനം ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അത് ഒരു വ്യക്തികളായിരിക്കാം. അവരുടെ സ്റ്റക്ക് എനർജി എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് എത്താൻ തടസ്സം എന്ന് പറയുന്നത് ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. അങ്ങനെ ഒരു ബ്ലോക്കേജ് വരുന്നത് നമ്മളിലും കുറവുകൾ വരുമ്പോഴാണ്. നമുക്കൊരു റിലേഷൻഷിപ്പ് സ്മൂത്തായി കൊണ്ടുപോകണമെങ്കിൽ എന്ത് വേണം? രണ്ടുപേരുടെ സൈഡിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള എനർജീസ് വേണം. നെഗറ്റീവ്സ് എനർജീസ് ഇഷ്ടംപോലെ നമുക്ക് ചുറ്റുപാടുമുണ്ടല്ലോ. അപ്പോൾ ആ പോസിറ്റീവ്സ് നമ്മളിലേക്ക് എത്രത്തോളം അട്രാക്റ്റ് ആവുന്നോ, എത്രത്തോളം നമ്മളിലേക്ക് വരുന്നോ, അന്നാലാണ് നമ്മളിൽ നിന്ന് നെഗറ്റീവ്സ് പോവുള്ളൂ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അടുത്ത കാർഡ് കാണിക്കുന്നത് അവർ ആഗ്രഹിക്കുക തന്നെയാണ്. ടു ഓഫ് പെൻറ്റക്കിൾ കാർഡ് കണ്ടോ? അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരു ബാലൻസ് കൊണ്ടുവരണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അവർ രാത്രിയിലായാലും പകലാണെങ്കിലും ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും എൻ്റെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരണം, എത്രയും പെട്ടെന്ന് എനിക്ക് എൻ്റെ പേഴ്സൻ്റെ അടുത്ത് എത്തണം, ഞാനിപ്പോൾ എന്തോ സ്റ്റക്ക് എനർജിയിൽ നിൽക്കുകയാണ്, എനിക്ക് എത്താൻ പറ്റാത്ത ഒരവസ്ഥയാണ്, എനിക്ക് അവരോട് മിണ്ടാൻ പറ്റാത്തൊരവസ്ഥയാണ്, എന്തുകൊണ്ടാണ് അത് സംഭവിക്കുന്നത്, എനിക്ക് എത്രയും പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് എത്തണം, അവർക്ക് ഒരു ബാലൻസ് ലൈഫിൽ കൊണ്ടുവരണം. ഇപ്പോൾ അവർ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ഫാമിലിയോ ഫ്രണ്ട്സോ കരിയറോ ഒക്കെ ആവാം. അവർക്ക് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇത്രയും നാളുണ്ടായിരുന്നത്. നിങ്ങളെപ്പോൾ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുന്നുവോ നെഗറ്റീവ്സിനൊക്കെ കളയണം. നിങ്ങളുടെ ചിന്തകളിൽ ആരും ചിലപ്പോൾ നിങ്ങളെ പറഞ്ഞ് നിങ്ങളോടും പറയുന്ന ആൾക്കാരുണ്ടാവും, നെഗറ്റീവ്സായിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെയുള്ള ആളുകളോട് നിങ്ങൾ പറയുമ്പോൾ വേണ്ട, നിർത്തൂ, നെഗറ്റീവ് ആയിട്ടുള്ള വർത്തമാനം പറയണ്ട, അങ്ങനത്തെ ഒരു സംസാരം നമുക്കിടയിൽ വേണ്ട, നമുക്ക് പോസിറ്റീവ് മാത്രം മതി എന്ന് നിങ്ങൾ പറയാൻ തയ്യാറാവണം. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് ലൈഫിൽ ഏറ്റവും ആവശ്യം എന്താ? നല്ലൊരു ജീവിതമാണ്, നമ്മൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിട്ടുള്ളൊരു ജീവിതം. അതിന് നമുക്ക് എന്താവശ്യം? പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ആവശ്യം. നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം നമുക്ക് ആവശ്യമില്ല. ഒരു വ്യക്തികൾ ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് നമ്മൾ അതെടുത്ത് ചിലപ്പോൾ നിങ്ങളെ തന്നെ ബ്രെയിൻ വാഷ് ചെയ്യാനായിട്ട് നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടാവാം, നിങ്ങൾക്ക് നെഗറ്റീവ്സ് തരാനായിട്ട് ആരെങ്കിലും ഉണ്ടാവാം. അങ്ങനത്തെ വ്യക്തികളിൽ നിന്ന് നിങ്ങളോടൊന്ന് അകന്ന് നിൽക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. അകന്ന് നിൽക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ ഫ്രണ്ട്സോ ഒക്കെ ആവാം.
നിങ്ങളോട് അകന്ന് നിൽക്കാൻ പറയുമ്പോൾ അവരെ മാറ്റി നിർത്തി പോകണമെന്നല്ല, മാനസികമായിട്ട് നിങ്ങൾ അവരോട് സംസാരിക്കുക. പറയുമ്പോൾ നെഗറ്റീവായിട്ടുള്ള സംസാരം വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ അകറ്റി നിർത്താനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അവർ പറയുമ്പോൾ അവർക്കും നിങ്ങൾ പോസിറ്റീവ് കൊടുക്കുക. മനസ്സിലായോ? അങ്ങനെയൊന്നും പറയണ്ട, നമുക്ക് നല്ലത് വരണം, നമുക്ക് ഫ്യൂച്ചറിൽ ബെറ്റർ ആക്കണം. ഇപ്പോൾ നമുക്ക് ഫിനാൻഷ്യലി സ്ട്രഗിൾ ആണെന്നുണ്ടെങ്കിൽ അത് നമ്മുടെയും കൂടി ഒരു കുറവാണ്. നമ്മളെപ്പോൾ നന്നായി ചിന്തിച്ച് തുടങ്ങുന്നു അപ്പം മുതലേ നമുക്ക് യൂണിവേഴ്സ് ബ്ലസ് ചെയ്യുള്ളൂ എന്ത് കാര്യത്തിലും. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത് നിങ്ങൾക്കൊരു ബാലൻസ് തരണമെന്ന് തന്നെയാണ്. ആ സ്റ്റക്ക് എനർജി അവരിൽ നിന്ന് ഹീലായി പോയിക്കൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് ഹീലായി പോവില്ലല്ലോ, ഒരു ദിവസം ഹീലാവണം. എല്ലാ വ്യക്തികളിലും കുറവുകളുണ്ടാവുമല്ലോ, അവർക്ക് ചുറ്റും ഇതുപോലെ നെഗറ്റീവ്സ് പറയുന്നവരുണ്ടാവില്ലേ? ഇപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന കുറേ പേരിലെ പേഴ്സൺ അവരും കാണുന്നുണ്ടാവാം വീഡിയോസ്. അപ്പോൾ അവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാനായിട്ടൊരാൾ വേണം, നല്ലത് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അവരെപ്പോൾ ഹീലായി തുടങ്ങുന്നു അപ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിൽ ബാലൻസ് വരിക. അത് നല്ല രീതിയിലാവണം എന്ന് തന്നെയാണ് ഞാനും പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അടുത്ത കാർഡ് സിക്സ് ഓഫ് വാൻഡ്സ് കാർഡാണ്. എന്താ സിക്സ് ഓഫ് വാൻഡ്സ് കാർഡ് കാണിക്കുന്നത്? അവരവരെ തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങി. അവർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അവരിലുള്ള തെറ്റുകളായാലും അവരിലുള്ള നെഗറ്റീവ്സിനെ ആയാലും അവരിപ്പോൾ തിരിച്ചറിഞ്ഞു തുടങ്ങി. നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിലേ അവർക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവൂ എന്ന് അവർ സ്വയം തിരിച്ചറിഞ്ഞു തുടങ്ങി. അവരിപ്പോൾ മാനിഫെസ്റ്റോ ഒക്കെ ചെയ്യുന്നുണ്ടാവാം നിങ്ങളെ, അതിലുപരി അവർ മെഡിറ്റേഷനും ചെയ്യുന്നുണ്ടാവാം. മെഡിറ്റേഷൻ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ അവർ ഇതുപോലെ എവിടെയെങ്കിലും മാറിയിരുന്ന് പോസിറ്റീവിനൊക്കെ അട്രാക്റ്റ് ചെയ്യുന്നുണ്ടാവാം. അവർ ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക് മൂവ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. സിക്സ് ഓഫ് വാൻഡ്സ് കാർഡ് കാണിക്കുന്നത് അവർക്ക് ചുറ്റും പ്രകാശമാണ് കാണിക്കുന്നത്. അവർ നല്ല നല്ല ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് വരികയാണ്. പാസ്റ്റിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് നെക്സ്റ്റ് കാർഡ് കാണിക്കുന്നത്. Two of wands card reverse ആയിട്ട് കാണിക്കുന്നത്. എന്താ റിവേഴ്സ് ആയിട്ട് കാണിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് പാസ്റ്റിലെ കാര്യങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ റിവേഴ്സ് കാർഡ് കാണിക്കുന്നത്. നിങ്ങളുമായുള്ള ഓർമ്മയിൽ മുഴുകിയിരിക്കുന്നു. അവർക്ക് രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ കഴിയാത്തൊരവസ്ഥയുണ്ട്. നിങ്ങളുടെ ഓർമ്മ പെട്ടെന്ന് കയറി വരിക. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിങ്ങളും അവരെ ഓർക്കുന്നുണ്ടാവാം. നിങ്ങൾ ഓർക്കുന്ന സമയത്ത് അവർക്കും അവിടെ നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരികയാണ്. രണ്ടുപേരും തമ്മിൽ എന്താ പറയുക, ഒരു കണക്ഷൻ ഉണ്ടാവുക അറിയില്ലേ? ആരും ശല്യം ചെയ്യാത്ത സമയത്ത്, നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത്, അവർ ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് നിങ്ങൾ ഞെട്ടി ഉണരുക, അവരെക്കുറിച്ച് ഡ്രീം കാണുക. ഈ സെയിം സിറ്റുവേഷൻ അവരവിടെ അനുഭവിക്കുന്നുണ്ട്.
രണ്ടുപേരുടെ മൈൻഡും ഒരേപോലെ പോകുമ്പോൾ, ഒരേപോലെ തിങ്ക് ചെയ്യുമ്പോഴാണ് അത് സ്വപ്നമായിട്ട് വരിക. നമ്മൾ പെട്ടെന്ന് ഉറങ്ങാൻ പോകുന്ന സമയത്ത് നമ്മൾ അവരെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പെട്ടെന്നായിരിക്കും നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നത്. എന്നാൽ പെട്ടെന്ന് നമ്മൾ ഒരു ഉറക്കമൊക്കെ കഴിയുമ്പോൾ പെട്ടെന്ന് ഞെട്ടി ഉണരുക, എന്തെങ്കിലും അവരെക്കുറിച്ച് സ്വപ്നം കാണാം. ആ സമയത്ത് നിങ്ങളുടെ പേഴ്സണും അവിടെ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് വരുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങളടുത്തേക്ക് എത്തണമെന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ റിവേഴ്സ് കാർഡ് കാണിക്കുന്നത്. നിങ്ങളെക്കുറിച്ച്, പാസ്റ്റിനെ കുറിച്ച് അവർ ചിന്തിച്ചിരിക്കുന്നതായിട്ട്. ആ ഓർമ്മകൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വരാൻ തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർക്ക് ചുറ്റും നെഗറ്റീവ്സ് ഉണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. അവർക്ക് വേണ്ടി ഇപ്പോൾ ഒത്തിരി പേര് ഒരു പേഴ്സൺ നന്നായി കാണുമ്പോൾ, അവർ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ, അവർ സന്തോഷവാനോ സന്തോഷവതിയോ ആയിട്ട് ജീവിക്കുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ അസൂയ തോന്നാം, ഇല്ലേ? അങ്ങനെയുള്ള എനർജീസ് നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ട്. അവരും നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലത് വരുമെന്ന് ചിന്തിക്കുന്ന പേഴ്സൺസ് ഒന്നല്ല. ചിലവരൊക്കെ ഒന്ന് മനസ്സിൽ വിചാരിച്ചാൽ മതി, എന്ത് എന്ത് നന്നായിട്ട് അവർ ജീവിക്കണല്ലേ, എത്ര ഹാപ്പി ആയിട്ട് അവർ ജീവിക്കണേ, എന്ത് നല്ല ലൈഫ് അവരുടെ. അങ്ങനെ നിങ്ങൾക്ക് ദോഷം വരണമെന്ന് വിചാരിച്ചിട്ടല്ല കേട്ടോ അവർ അങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷെ അങ്ങനെ വിചാരിക്കും, പെട്ടെന്ന് മനസ്സിൽ നമുക്കായാലും തോന്നൂല്ലോ ഒരാളെ കാണുമ്പോൾ എത്ര ഹാപ്പി ആയിട്ട് അവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിന് ഒരു നെഗറ്റീവ് ചിന്ത വന്നു, നമുക്ക് കിട്ടണില്ലല്ലോ ഇതേപോലത്തെ ജീവിതം, നമ്മൾക്ക് എന്തെങ്കിലും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റാത്ത. അപ്പോൾ എന്താ ഉണ്ടാവുക? നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ നമ്മളുടെ മനസ്സിലും ആ പേഴ്സൺ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ നമ്മളും എന്തെങ്കിലും നെഗറ്റീവിനെ അട്രാക്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്താ, നമുക്ക് ഹീലാവാൻ പറ്റാത്തൊരവസ്ഥ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ പോസിറ്റീവിനെ അട്രാക്ട് ചെയ്യുക. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ചിന്തകളുണ്ടാവട്ടെ. നിങ്ങൾ നല്ലത് സംഭവിക്കുന്നത് മാത്രം ചിന്തിക്കാൻ പാടുള്ളൂ, ഒരു നെഗറ്റീവ് ചിന്തയും പാടില്ല. ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, എനിക്കത് പോസിറ്റീവായിട്ട് യൂണിവേഴ്സ് ചെയ്തു തരും. എത്ര പ്രതിസന്ധി വന്നാലും എനിക്ക് ചെയ്തു തരും. ഇപ്പൊ കരിയർ ആയിരിക്കാം, എന്ത് തന്നെ ആയാലും നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു അതാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ഷൻ വരുന്നത്. നെഗറ്റീവ് ചിന്ത വന്നാൽ നമ്മൾ ആ ഒരു രീതിയിൽ പോവും, മനസ്സിലാവും? എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോവും. അങ്ങനെയല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ബെറ്റർ ഫ്യൂച്ചറാണ് ആവശ്യം, അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ പേഴ്സണെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചിന്തിച്ചിട്ട് അവരെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുക, മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. അടുത്ത കാർഡ് മജീഷ്യൻ കാർഡാണ്. എന്താ മജീഷ്യൻ കാർഡ്? അവർ ചിന്തിക്കുകയാണ്, എൻ്റെ ലൈഫിൽ എത്രയും പെട്ടെന്ന് ഒരു മിറാക്കിൾ സംഭവിക്കണം ദൈവമേ.
എൻ്റെ ലൈഫിൽ ഞാനിപ്പോൾ ഒരു ട്രോമയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കറിയുന്നില്ല എങ്ങനെയാണ് അതിൽ നിന്ന് മോചനം ഉണ്ടാവണമെന്ന്. ഞാനിങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ വിഷമിച്ച് ആകുലതപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ പേഴ്സണിലേക്ക് എത്തണം. എത്രയും പെട്ടെന്ന് ഒരു മിറാക്കിൾ സംഭവിക്കുമോ? എന്തുകൊണ്ടാണ് ഈ സ്റ്റക്ക് എനർജി? എനിക്കൊരു മിറാക്കിൾ ആവശ്യമാണ്. എനിക്ക് പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ തരണം, മിറാക്കിൾ സംഭവിക്കണം എന്ന് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇവിടെ ചിന്തിക്കുന്നത്. കണ്ടോ, അവർ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് ചിന്തിക്കുകയാണ്, നിങ്ങളിലേക്ക് എത്താനായിട്ട് ചിന്തിക്കുകയാണ്. അവർ ആഗ്രഹിക്കുന്നൊരു ഭാവിയാണ് അവർ സ്വപ്നം കാണുന്നത്. അത് എത്രയും പെട്ടെന്ന് പോസിബിൾ ആവണമെന്ന് തന്നെയാണ് അവരാഗ്രഹിക്കുന്നത്. ഫ്യൂച്ചർ ബെറ്റർ ആവണമെന്ന് അവർ ചിന്തിക്കുന്നു. അവർ സ്നേഹിക്കുന്ന ആ വ്യക്തി അവരുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അടുത്ത കാർഡ് എന്താ കാണിക്കുന്നത്? ക്യൂൻ ഓഫ് സ്വോർഡ്സ് കാർഡാണ്. അവർ അത്യാവശ്യം നല്ല പൊസിഷനിലിരിക്കുന്ന വ്യക്തി തന്നെയാണ്. അങ്ങനെ ചിന്തിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. മറ്റുള്ളവർ നോക്കുമ്പോൾ അവർ അത്യാവശ്യം നല്ലൊരു പേഴ്സണാണ്. അതിൽ മറ്റുള്ളവരോട് ദയയുള്ള ഒരു പേഴ്സണായിട്ട് തന്നെയാണ് കാണിക്കുന്നത്. അവരെ 10 പേര് നോക്കുമ്പോൾ അവരോട് ഒരു റെസ്പെക്റ്റ് തോന്നുന്ന ഒരു പേഴ്സണായിട്ടാണ് കാണിക്കുന്നത്. അവരെന്നാൽ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്, എങ്ങനെ എനിക്ക് എത്താം, അവരാഗ്രഹിക്കുന്ന ആ ഫ്യൂച്ചറിലേക്ക് എങ്ങനെ എത്താമെന്ന് അവർ രാത്രി കാലങ്ങളിൽ പോലും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. ഫൂൾ കാർഡ് എന്താ? പുതിയ തുടക്കം തന്നെ കാണിക്കുന്നത്. പുതിയ തുടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുന്നൊരു ഫ്യൂച്ചർ, അവരാഗ്രഹിക്കുന്നൊരു പേഴ്സൺ, എല്ലാ നെഗറ്റീവ്സും പോയി സ്റ്റക്ക് എനർജി പോയി കഴിഞ്ഞിട്ട് പോസിറ്റീവായിട്ടുള്ള എൻ്റെ പേഴ്സൺ എൻ്റെ കൂടെ വേണമെന്ന് അവരാഗ്രഹിക്കുന്നു. എന്ത് തന്നെ പ്രതിസന്ധി ഇപ്പം ഉണ്ടായാലും അതെല്ലാം മാറിയിട്ട് പുതിയൊരു തുടക്കം യൂണിവേഴ്സ് ബ്ലസ് ചെയ്യാണ്. നിങ്ങൾ എപ്പോൾ തൊട്ട് പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്ത് പോസിറ്റീവിൽ വിശ്വസിക്കുന്നു, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു, അപ്പം മുതൽ നിങ്ങൾ ഇപ്പം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ സങ്കടകരമായ ആ സമയം അവസാനിക്കും. പുതിയൊരു തുടക്കം വരും. നിങ്ങളിപ്പോൾ അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കിട്ടാത്ത സ്നേഹം എപ്പോൾ എന്നിലേക്ക് വരും, എപ്പോൾ എന്നിലേക്ക് എത്തും, ആ പേഴ്സൺ എപ്പോൾ എന്നിലേക്ക് വരുന്നു വെച്ച് നിങ്ങൾ അന്വേഷിക്കുകയാണ്. നിങ്ങൾ സ്വയം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, എവിടെയാണ് നല്ല പോസിറ്റീവ് കാര്യങ്ങൾ. നിങ്ങൾ നിങ്ങളിൽ തന്നെ അന്വേഷിക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലാണ് പോസിറ്റീവ് ഉള്ളത്. നിങ്ങൾ നിങ്ങളെ തന്നെ പോസിറ്റീവായിട്ടുള്ള ഒരു പേഴ്സണായിട്ട് കണക്കാക്കണം. ആരോടെങ്കിലും വൈരാഗ്യമുണ്ടെങ്കിൽ അതെല്ലാം മറക്കണം. എല്ലാവരോടും നല്ലപോലെ പെരുമാറണം. ചിലപ്പോൾ ഒരു വ്യക്തിയോട് നമുക്ക് എന്തെങ്കിലും ഒരു ദേഷ്യം ഉണ്ടാകും, അതൊക്കെ മറക്കുക. ചിലർക്ക് സമയമെടുക്കും, എങ്കിലും നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് പറ്റും തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ അന്വേഷണം, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരമൊക്കെ നിങ്ങളിൽ തന്നെയുണ്ട്.
നിങ്ങൾ എനർജറ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ്. നിങ്ങൾക്ക് പുതിയൊരു തുടക്കം തന്നെയാണ് ഇവിടെ the fool card കാണിക്കുന്നത്. Bottom of the deck card കാണിക്കുന്നത് നിങ്ങൾ സന്തോഷിക്കാൻ പോകുന്നു. ഇതൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. നിങ്ങൾ സന്തോഷിക്കാൻ തന്നെയാണ് പോകുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എന്ന നിങ്ങളുടെ പോസിറ്റീവിനെ നിങ്ങൾ നിങ്ങളിൽ തന്നെ കാണുന്നുവോ, അന്നു മുതൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പിച്ചോളൂ. അവരും അവിടെ ഹീലായിട്ട് നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നോ, കർമ്മ എന്നൊരു സംഭവമുണ്ട്. നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നോ അതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുക. നമ്മൾ നല്ല പേഴ്സൺസ് ആണോ? നിങ്ങൾ സ്വയം ചോദിക്കൂ, എന്താ ഞാൻ എന്നിൽ നിന്ന് ആ പേഴ്സൺ പോവാൻ കാരണം? റീതിങ്ക് ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേഴ്സണെ മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? മാനിഫെസ്റ്റ് ചെയ്യണം കേട്ടോ. പോസിറ്റീവ് ചിന്തകളെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ സ്വയം മാനിഫെസ്റ്റ് ചെയ്യണം. എൻ്റെ പേഴ്സൺ ഹീലായി, എൻ്റെ പേഴ്സണോട് എനിക്കൊരു വൈരാഗ്യവും ഇല്ല, രണ്ടുപേരിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്തേക്ക് വന്നു. എന്ന് വന്നു? നാളെ. എൻ്റെ പേഴ്സൺ നാളെ, ഇന്ന് നിങ്ങളെല്ലാം ഹീലാവണം. അപ്പം എത്രയും പെട്ടെന്ന് വന്നു എന്ന് ചിന്തിക്കണം. എൻ്റെ പേഴ്സൺ എൻ്റെ അടുത്തേക്ക് വന്നു, എന്നോട് സംസാരിച്ചു, ഞങ്ങൾ രണ്ടുപേരും അത്രയും ഹാപ്പിയായി പിരിഞ്ഞു. ഞങ്ങൾ ഞങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഫ്യൂച്ചർ കൊണ്ടുപോകണം, എങ്ങനെ ഞങ്ങളുടെ കരിയർ ആയാലും അത് ബിൽഡ് ചെയ്യണം, എങ്ങനെ ഒരു നല്ലൊരു പേഴ്സൺസ് ആവാം എന്ന് ഞങ്ങൾ ഒരു ഉറച്ച തീരുമാനമെടുത്തു. അത് ചെയ്തതായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. യൂണിവേഴ്സിനോട് നിങ്ങൾ മറക്കാതെ പറയേണ്ട കാര്യമാണ് നന്ദി, thank you universe. എന്നെ ഒരു പുതിയ മനുഷ്യനാക്കി തീർത്തതിൽ thank you universe. എൻ്റെ പേഴ്സണെ നല്ലൊരു മനുഷ്യനാക്കി തീർത്തതിൽ thank you universe. ഞങ്ങൾ രണ്ടുപേരും പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് ഇനി മുതൽ നല്ല ഒരു പേഴ്സണായിട്ട് ആവാൻ പോവുകയാണ്. ഞങ്ങൾക്ക് ബെറ്റർ ഫ്യൂച്ചർ തന്നതിന് നന്ദി യൂണിവേഴ്സ് എന്ന് നിങ്ങൾ പറയണം. ഓരോ ദിവസവും നമ്മൾ എണീക്കുമ്പോൾ പുതിയ എനർജി നമുക്ക് വരണം. അത് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? നിങ്ങളുടെ പ്രാഥമിക കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം മാനിഫെസ്റ്റ് ചെയ്യുക. എന്ത് തന്നെ ആയിക്കോട്ടെ, പേഴ്സൺ ആവാം, കരിയർ ആവാം, നിങ്ങളുടേതായ എന്തിഷ്ടമാവാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. എനിക്ക് ആ കാര്യത്തിലേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞു യൂണിവേഴ്സ്, എൻ്റെ കയ്യെത്തും ദൂരത്താണ് യൂണിവേഴ്സ്, എനിക്കത് കിട്ടിക്കഴിഞ്ഞു യൂണിവേഴ്സ് എന്ന് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ കൊണ്ടേ സാധിക്കൂ, നിങ്ങൾക്കേ പറ്റൂ. നിങ്ങളെ തന്നെ ബിൽഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്കേ പറ്റൂ.
നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ് ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. വെറും വാക്കല്ല കേട്ടോ. നമ്മൾക്ക് മാത്രമേ നമ്മളെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഞാൻ ഈ രാവിലെ തന്നെ ഈ റീഡിങ് എടുക്കുകയാണ്. എനിക്ക് മോർണിംഗ് തോട്ട്സ് അല്ല ഇവിടെ എടുക്കാൻ തോന്നിയത്. എന്തായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് രാത്രിയിൽ ആലോചിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും നിങ്ങൾ സ്വപ്നം കാണുന്നത്? എന്തുകൊണ്ടായിരിക്കും ആ സമയത്ത് അവരും സ്വപ്നങ്ങൾ കാണുന്നുണ്ട്? എന്തുകൊണ്ടായിരിക്കും? എന്താണ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വേണ്ടത്? നിങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? അങ്ങനെയൊക്കെയാണ് എനിക്ക് രാവിലെ തന്നെ ചിന്ത വന്നത്. അല്ലെങ്കിൽ ഞാൻ മോർണിംഗ് തോട്ട്സ് എടുക്കണം എന്നാണ് വിചാരിച്ചത്. എന്നാൽ എനിക്ക് അങ്ങനെയല്ല തോന്നിയത്. എന്തോ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് രാത്രിയിൽ നിങ്ങളുടെ പേഴ്സണെ സ്വപ്നം കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ എന്ത് വേണം? നിങ്ങളുടെ പേഴ്സണെ ഒത്തിരി സ്നേഹിക്കുക. നെഗറ്റീവ്സ് സംഭവിച്ചിട്ടുണ്ടാവും, ഇല്ല എന്നല്ല. നിങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അതെന്ത് തന്നെയായാലും അത് കറക്റ്റ് ചെയ്യാനും നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. എനിക്ക് നിങ്ങൾക്കൊരു ഗൈഡായി നിൽക്കാനേ പറ്റുള്ളൂ. നിങ്ങളിലേക്ക് പോസിറ്റീവ് ചിന്തകളെ കൊണ്ടുവരാനേ പറ്റുള്ളൂ. പോസിറ്റീവ് ചിന്തകളെ എടുക്കേണ്ടതും നിങ്ങളിലെ നെഗറ്റീവ്സിനെ കളയേണ്ടതും നിങ്ങളാണ്. എന്നാലാണ് നിങ്ങൾക്ക് കാര്യം സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒത്തിരി പേര് പറയുന്നു എൻ്റെ കാര്യം സാധിച്ചു, ഒത്തിരി പേര് പറയുന്നു ഇത്ര നാളായിട്ടും സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് അത്? നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ, എന്തുകൊണ്ടാണ്? നിങ്ങൾ ഹീലായി പോയിട്ടുണ്ടോ? നിങ്ങളുടെ പേഴ്സണോ നിങ്ങളോ ആരെങ്കിലും ഒരാളവിടെ ഹീലാവണം. എന്നാലാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് മാറ്റങ്ങൾ സംഭവിക്കുകയുള്ളൂ. അങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ യൂണിവേഴ്സിനോട് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് സറണ്ടർ ആവണം. എൻ്റെ റീഡിങ് എൻ്റെ പേഴ്സൺസിന് എങ്ങനെയായിരിക്കും, എന്തായിരിക്കും എന്ന് യൂണിവേഴ്സിനോട് ചോദിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ യൂണിവേഴ്സ് എന്നോട് പറയുന്നത് പോസിറ്റീവായിട്ട് ചിന്തിക്കാനാണ്. നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും എത്താനായിട്ട് അധികം സമയമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളെ ഹീലാക്കണം, പോസിറ്റീവ്സിനെ അട്രാക്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. എല്ലാ കാര്യങ്ങൾക്കും നന്ദി പറയണം കേട്ടോ. അതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. നമുക്ക് സംഭവിക്കുന്ന നല്ലതും ചീത്തയും ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും നമ്മൾ thank you പറയണം. നിങ്ങൾക്ക് കറേജ് വരുന്നേ, നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ യൂണിവേഴ്സ് കൊണ്ടുവച്ചിട്ടുണ്ട്. അത് നിങ്ങൾ കയ്യെത്തും ദൂരത്ത് തന്നെയാണ്, എന്ത് തന്നെ ആയിക്കോട്ടെ. അത് നിങ്ങളെ തന്നെ ഒന്ന് മോട്ടിവേഷൻ കൊടുക്കുക. നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റും. നിങ്ങളുടെ പേഴ്സണെയാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് അവിടെ എത്തി തന്നെ ചേരും. ഇനി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറിന് എൻ്റെ റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്ന് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. കാരണം എന്താ അറിയോ? ഒത്തിരി പേര് നല്ല കമൻസ് ഇടുന്നുണ്ട് കണ്ടു. ഞാൻ പറയുന്നത് എൻ്റെ വാക്കുകളല്ല. ഞാൻ കാർഡ്സ് എടുക്കുമ്പോൾ എൻ്റെ യൂണിവേഴ്സ് പറയുന്ന കാര്യമാണ്. ഇവിടെ കുറേ പേർക്ക് മോട്ടിവേഷൻ എന്നൊരു അതിൻ്റെ ആവശ്യമുണ്ടെന്നേ. അവർ തളർന്നിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാണ്ട് തളർന്നിരിക്കുകയാണ്. അവരെ നമുക്ക് പഴയതുപോലെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. അവരിങ്ങനെ ഇരിക്കേണ്ട പേഴ്സൺസ് അല്ല. ഒത്തിരി പേരിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അവരെ പേഴ്സൺ പോയി എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിട്ട്. നിങ്ങൾ അങ്ങനെ ഇരിക്കേണ്ട പേഴ്സൺ അല്ല. നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ കണ്ടെത്തേണ്ട സമയമാണിത്. നിങ്ങൾ എപ്പോൾ നിങ്ങളുടെ കഴിവുകളെ കണ്ടെത്തി പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്യുന്നുവോ അപ്പം മുതൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ കൈക്കുമ്പിളിൽ വന്നു ചേരുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. നല്ല വീഡിയോസുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.